ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊന്നുമില്ല, നമ്മളെ ടെറസ് ഗാർഡൻ്റെ ചെറിയ വീഡിയോ, അതിൻ്റെ കൂടെ തന്നെ ഏഹ്, ജപ്പാൻ പേര ടെറസ് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ നീട്ടി കൊണ്ടുപോകണില്ല, ജസ്റ്റ് ഇപ്പോൾ ഇരുട്ടായി, ഇപ്പോൾ ഒരാളെ കിട്ടിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ആർ ടു ഇ ടു. കുറച്ച് ഉണ്ണിമാങ്ങൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ ഒരു അഞ്ചാറ് മാങ്ങ ഉണ്ട്, ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇത് നമ്മളെ നംഡോക്കി മാങ്ങയാണ്. നംഡോക്കുമായി അത്യാവശ്യം കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ടെറസിലെ വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ ജപ്പാൻ പേര, ജപ്പാൻ പേര ആ, അത്യാവശ്യം സൈസൊക്കെ ആയിട്ടുണ്ട്, പൊട്ടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വിളവെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കയറിയപ്പോൾ വീഡിയോ ഒക്കെ കയറിയപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിക്കണ്ടേ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫ്രൂട്ട് പൊട്ടിച്ച് അടുത്തത് ഇതാ ആയി വരുന്ന, അടുത്തത് ഫ്ലവറായി വരുന്ന, ചെറിയ കായായി വരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കരുത്. ഇതിന് വേണ്ട ന്യൂട്രിയൻസ് ജപ്പാൻ പേർക്കൊക്കെ പ്രത്യേകിച്ച് നന്നായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുക്കണം. കാരണം നമ്മളെ കാലാവസ്ഥയിൽ അനുയോജ്യമായ ഒരു സാധനമല്ല. പിന്നെ വേറെ ഒരു കമൻറ്റിൽ കേട്ടു ഇത് സബ് ട്രോപ്പിക്കലാണെന്നുള്ളത്. സബ് ട്രോപ്പിക്കൽ സാധനമൊന്നും നമ്മളെ നാട്ടിൽ ഉണ്ടാവില്ല. ട്രോപ്പിക്കൽ ആയതുകൊണ്ട് തന്നെയാണ് ഇത് കായ്ക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ ഒന്നും വേണ്ട. കമൻറ്റും കാര്യമൊക്കെ ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവർക്കും എളുപ്പമാണ്. അത് പ്രാക്ടിക്കൽ നമ്മൾ വരുത്തുന്നവർക്ക് അത് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഈ ജപ്പാൻ പേര മുറിച്ചിട്ട് ഞാൻ ഉള്ളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഇതാ നമ്മളെ മാവുകളൊക്കെ അത് പൂത്ത് പൂത്ത് വരികയാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് നമ്മളെ ജപ്പാൻ പേരിൻ്റെ ഒക്കെ ഒരു വെയിറ്റ് ഒന്നിങ്ങനെ നോക്കട്ടോ. ഏകദേശം എത്ര ഉണ്ട് എന്നുള്ള മുന്നൂറ് ഗ്രാം, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം, ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാം വരെ ഉള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് അതിൻ്റെ ഉള്ള് ചിലർ കാണാത്തവരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഒന്നിങ്ങനെ കാണിക്കാം നമുക്ക് ജസ്റ്റ്. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. രണ്ടോ മൂന്നോ ചെറിയ സീഡാണുള്ളത്. ടേസ്റ്റ് ഞാൻ തന്നെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല. പേരക്കകളുടെ രാജാവാണ് ഇത്. ഇതിൻ്റെ വൈറ്റ് ആണെങ്കിലും റെഡ് ആണെങ്കിലും ഒരു സംഭവമാണ്.
അപ്പം ജപ്പാൻ പേര ഇപ്പം ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു, നമ്മളൊരു സുഹൃത്ത് വന്ന് പൊട്ടിച്ചപ്പോൾ. അപ്പോൾ നേരെ നമുക്ക് വീണ്ടും ഗാർഡനിലേക്ക് തന്നെ പോവാം. ഓറഞ്ചുകൾ പൂത്ത് ചെറിയ കായകളായി തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് പുതിയ സീസൺ തുടങ്ങാൻ പോവുകയാണ്. ഗോലക് മാങ്ക നിറയെ തളിര് വന്നിട്ടുണ്ട്. ഇനി അത് ഫ്ലവർ ഇടും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഇത് നമ്മളെ ഹിമാവ നാസി നാസി പസന്താണ്, നിറച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതേമാതിരി ആർ ടി ടു ഇവിടെ നിറച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മുസമ്പി ജപ്പാൻ പേര കണ്ട ചെറിയ കായകൾ ആയി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുകളിലുള്ളത് നമുക്ക് കിട്ടൂല, കവറിട്ട് വെച്ചതിൻ്റെ മാത്രമാണ് നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ അണ്ണാന് കൊണ്ടുപോകും. അപ്പോൾ മുസമ്പികളൊക്കെ ആയി വരുന്നുണ്ട്. മുസമ്പി ഇതാ പുതിയ പുതിയ കായ്കൾ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ സീസൺ തുടങ്ങുകയാണെന്നുള്ള. ഇപ്പോൾ നിറയെ ഫ്രൂട്ടുകൾ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ച് മുന്നേ വിരിഞ്ഞതാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അതേപോലെ സപ്പോട്ട, സപ്പോർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അണ്ണാന്മാർ സേവ് ഇട്ട് അണ്ണാൻ സാപ്പിട്ടതിൻ്റെ ബാക്കി നമുക്ക് ഇവിടെ ഉണ്ട് കുറച്ച്. പക്ഷെ ഇങ്ങോട്ട് കയറാനും സമയമില്ല, കാരണം ഗാർഡനും ഇതെല്ലാം കൂടെ നോക്കി എത്തണില്ല. അതാണ് വല്ലാത്തൊരു പ്രശ്നം. എവിടൊക്കെ എന്തൊക്കെയാന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അത് നമ്മൾ പാകിസ്ഥാൻ്റെ ചോൺസാണ്, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഗാർഡൻ അപ്ഡേറ്റ്സ് ഇങ്ങനെ എല്ലാവരും എപ്പോഴും എപ്പോഴും ചോദിക്കും. ഇത് നമ്മളെ വേറെ ഒരു നാംഡോക്കാണ്. ഇത് ഇതിങ്ങനെ പൂത്ത്. അതേമാതിരി ചക്ക മല്ലിക ഈ പ്രാവശ്യവും പൂത്തിട്ടില്ല, വരും എന്നുള്ള പ്രതീക്ഷയിലുണ്ട്. നമുക്ക് നോക്കാം. ബനാന മാംഗോ ഈ പ്രാവശ്യം പൂത്തിട്ടില്ല. അതൊക്കെ ലൈറ്റാണ്. നമ്മളെ കൽക്കട്ട കാലാവസ്ഥക്ക് ആ ഒരു സമയത്താണ് അതൊക്കെ പൂക്കല്. ഇത് അംബിക മാംഗോ ആണ്, നിറച്ച് തളിര് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഞാൻ ഓരോ പ്രാവശ്യമായിട്ട് തരണ്ട്. ബനാന നിറയെ ഉണ്ട്, ഫുള്ള് അണ്ണാന് സാപ്പിട്ടാണ്. പിന്നെ നമുക്ക് താഴെയുള്ള മരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അവിടുന്ന് പൊട്ടിക്കും. ഇവിടൊക്കെ അണ്ണാന്. അതേപോലെ തന്നെ വൈറ്റ് ഞാവൽ, ഞാവൽ മഴ നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ടൈമിങ് അതിൻ്റെ സീസൺ തുടങ്ങാൻ പോവാണ്. ഒക്കെ നിറയെ പൂത്തതാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ സീസണല്ല, ഓഫ് സീസണാണ്. ഇപ്പോൾ എൻ്റെ മാങ്ങൻ്റെ ഒരു സീസണാണ്. അതേമാതിരി നമ്മളെ തായ്ലൻഡ് അൽഫോൺസ, തായ് അൽഫോൺസ നിറയെ പൂത്തിട്ടുണ്ട്, കായായി വരുന്നുണ്ട്. ഇത് നമ്മളെ കല്ലുകെട്ടി മാവാണ്. ഞാൻ കഴിഞ്ഞ രണ്ടു മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു. മരം നഷ്ടപ്പെട്ടു പോയതായിരുന്നു, വീണ്ടും റിക്കവറി ആയി വന്നിട്ടുണ്ട്. ഇതാണ് കല്ലുകെട്ടി. കല്ലുകെട്ടി മാങ്ങ അധികമൊന്നുമില്ല, കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് മൂവാണ്ടനാണ്. ഇത് മൂവാണ്ടൻ മാവാണ്. മൂവാണ്ടൻ ചനച്ചിട്ടുണ്ട്.
ഇനി നിർത്തിയാൽ ചിലപ്പോൾ നമുക്ക് കിട്ടൂല. മൂവാണ്ടനാണ്, കല്ല് കെട്ടി ആയിട്ടില്ല, ഇനി ഒരുപാട് സൈസ് ആവാണ്ട്. ഇത് തായ് വസ്ത്ര തായ് വസ്ത്രം വാങ്ങിയാണ്, ഒക്കെ ആയി വരുന്നുള്ളൂ, ഒക്കെ അങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുള്ളൂ. കണ്ടില്ലേ, ഫുൾ ബഞ്ചായിട്ടാണ് ഇതിൻ്റെ കായകളൊക്കെ ഉള്ളത്. ഇത് റെഡ് റൂബിലോ അങ്ങനെയാണ്, സീസണല്ല, ഓഫ് സീസണാണ്. ഇത് തേൻവരിക്ക ചക്കയാണ്. ചക്ക ഇത് അവിടെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, അതൊക്കെ കൊഴിഞ്ഞു പോയി. മഴത്ത് കുറേ ഉണ്ടായി കൊഴിഞ്ഞു പോയി. ഇപ്പം ഇങ്ങനെ ചക്ക വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആൺ പെൺപൂവ് എന്ന് പറഞ്ഞത്. ഇത് ആൺപൂവാണ്. ഇതൊരിക്കലും ചക്ക ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ചക്കകൾ കാണുമ്പോൾ പൊട്ടിച്ച് ഒഴിവാക്കുക. അതിൻ്റെ അടയാളം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ വണ്ണം ഉണ്ടല്ലോ, ഈ തണ്ടിൻ്റെ വണ്ണം വളരെ കുറവായിരിക്കും ആണിന്. പെൺപൂവാണെങ്കിൽ ഇത് നല്ല വണ്ണത്തിലായിരിക്കും ഇതിൻ്റെ കമ്പുകൾ വരിക. അപ്പോൾ മെല്ലിച്ച കമ്പുകൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പൊട്ടിച്ച് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനെ വളർത്തിയെടുത്തിട്ട് കാര്യമില്ല. ഇതാണ് നമ്മളെ ചക്ക. അതേപോലെ ഇത് ബ്ലാക്ക് ഞാവലാണ്. ബ്ലാക്ക് ഞാവൽ നിറയെ പൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ക്യാമറൻ്റെ ലൈറ്റ് കുറവാണെന്നുള്ള അറിയില്ല. ലൈറ്റ് ഇപ്പോൾ സമയം എത്രയായി? ഏകദേശം ആറ് മണി കഴിഞ്ഞ്. അപ്പോൾ ഇത് നമ്മുടെ ബംഗനാപ്പള്ളി മാവാണ്, നിറയെ പൂത്തിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റ് വരുന്നതാണ്. അപ്പോൾ പൂത്ത് ആദ്യം പൂത്തതൊക്കെ പോയി, മഴ പെയ്ത് പോയി, വീണ്ടും പൂത്ത് ലെവലായി കണ്ടിരിക്കുകയാണ്. ഇത് ലിച്ചിയാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ കായ്ക്കൂല, അവിടെ നിർത്തിക്കുകയാണ്. ഒരു ഒരു പ്രാവശ്യം ഒരു മാങ്ങ സോറി ഒരു ലിച്ചി നമുക്ക് കിട്ടി. അത് അത് കാരണം പിന്നെ ആ മരത്തിനവിടെ നിർത്തിക്കുകയാണ്. എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, പോവല്ലോ. അപ്പോൾ അവിടെ നിർത്തിക്കുകയാണ്. നോക്കുക, ഒരു ലിച്ചി ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ ഇത് നമ്മുടെ ബേറാപ്പിള് പ്രൂൺ ചെയ്ത വീഡിയോ ഞാൻ എല്ലാവരും മൊട്ടടിച്ച് നിർത്തിയിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് അതേപോലെ ഇത് പേരൊക്കെയാണ്, സ്പ്രിംഗ് ഗോവാന്നറിയും. ഇപ്പോൾ പേരക്കളൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങനെ ഫ്ലവർ ചെയ്തിപ്പോൾ വരും. ഇതിവിടെ വന്നവർക്കറിയാം. ഇത് ലോങ്കനാണ്, പിങ് പോങ് ലോങ്കനാണ്. ഇപ്പോൾ സീസണല്ല, ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ പ്രൂൺ ചെയ്ത് ഇപ്പോൾ ബുഷായി വരുന്നുണ്ട്. ഇത് ജബോട്ടിക്ക, ജബോട്ടിക്ക ഫ്രിക്കോശയാണ്. ഇതിങ്ങനെ കിളികളും ഇവിടെ വരുന്നവരൊക്കെ ഇതിങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. കിളികൾക്കുള്ളത് തന്നെയാണ് കൂടുതലും. നല്ലൊരു വെറൈറ്റിയാണ് പ്രിക്കോഷ്യ. പക്ഷെ കുരു കുറച്ച് വലുതാണെന്നുള്ളൂ. ഇത് നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഇതൊക്കെയാണ് നമ്മളെ ഇത്.
വേറൊരു ബേറാപ്പിളിൻ്റെ മരം കട്ട് ചെയ്തായിരുന്നു. അപ്പം അന്ന് കട്ട് ചെയ്ത് ഇപ്പം അതിൻ്റെ അടിയിൽ കമൻസ് കണ്ടിരുന്നു, ഇതിങ്ങനെ കട്ട് ചെയ്താൽ ഇത് എങ്ങനെ പിടിക്കുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ള മാവുകളൊക്കെ ഇങ്ങനെ അടിയിലുണ്ട്, കുറേ ഉണ്ട്, പൂത്തിട്ടുണ്ട്, സമയപരിധി, ലൈറ്റ് കുറവ് ഒക്കെ ഉണ്ട്. പൊമഗ്രാനൈറ്റ് ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ കുങ്കട്ട്, ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയും, കുങ്കട്ട് നിറയെ ഉണ്ട്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ ആർ ടു ഇ ടു ഇങ്ങനെ ഒക്കെ ഫ്ലവർ ചെയ്ത് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലേ, ആർ ടു ഇ ടു മാങ്ങയാണ്. ഇതിലൊക്കെ എത്ര എണ്ണം പിടിക്കും എന്നുള്ളതിന് യാതൊരു പ്രതീക്ഷയില്ല. അപ്പം നമുക്കിവിടെ വീഡിയോ ഇവിടെ നിന്നാണ് ക്ലോസ് ചെയ്യുക. ഒരു ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ ജസ്റ്റ് ടെറസ് കണ്ടുപോയവർ അതിൻ്റെ ഒരു അപ്ഡേഷൻ ചോദിച്ച് ഇങ്ങനെ ഫോൺ ചെയ്യണോണ്ടുള്ള ടെറസ് ഗാർഡൻ അപ്ഡേറ്റ് ആണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.